പ്രമോ റൺ സംഘടിപ്പിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന് നടക്കുന്ന പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോണിന്റെ ഭാഗമായുള്ള പ്രമോ റൺ കോതച്ചിറ അരുണോദയം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ആരോഗ്യം, ശുചിത്വം, ലഹരിമുക്തം എന്ന സാമൂഹിക സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. കോതച്ചിറ അരുണോദയം ക്ലബിൽ നിന്നും ആരംഭിച്ച ഓട്ടം കോതച്ചിറ അക്കിക്കാവ് റോഡ് വഴി രണ്ടര കിലോമീറ്ററോളം തിരിച്ചുമാണ് നടത്തിയത്. അരുണോദയം ക്ലബ് അംഗങ്ങളും റണ്ണേഴ്സ് പെരിങ്ങോട് അംഗങ്ങളും തുടങ്ങി നൂറോളം പേർ പങ്കെടുത്തു. പരിപാടി പഞ്ചായത്ത് vice president K T Mohandas flag off ചെയ്തു. Advocate Vidyadharan, Manoj master, Thampi Kollannur, Lalkrishna, C M Venugopal, Sanal K G, K Manoharan, Ramachandran master, Komalavalli A N, M P Mani, Vipin V G എന്നിവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.